നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും ശക്തമായിട്ട് മറികടക്കാനും വിജയിക്കാനും സാധിക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. അതായത് ഒരുപാട് വെല്ലുവിളികളും പോരാട്ടങ്ങളും നേരിട്ട് മുന്നേറി വന്നിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ്. അത്തരം സാഹചര്യങ്ങളൊക്കെ നിങ്ങളെ തളർത്തിയിട്ടില്ല, പകരം കൂടുതൽ കൂടുതൽ കരുത്തുള്ളവരാക്കി മാറ്റുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിന് ഒരു ഉയർച്ച വന്ന് ചേരാനായിട്ട് പോവുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പരിശ്രമങ്ങൾ വിജയിക്കാൻ പോവുകയാണ് എന്ന ഒരു തോന്നൽ നിങ്ങളിലേക്ക് വരുമ്പോൾ തന്നെ അവിടെ മറ്റൊരു തിരിച്ചടി നിങ്ങൾക്ക് സംഭവിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് അത്തരം തടസ്സങ്ങൾ അല്ലെങ്കിൽ തിരിച്ചടികളൊക്കെ തീർച്ചയായിട്ടും നിങ്ങളുടെ ധൈര്യത്തിൻ്റെയും പ്രതിരോധശേഷിയുടെയും ഒരു പരീക്ഷണം മാത്രമാണെന്ന് വിശ്വസിക്കുക. ഇവിടെ നിങ്ങൾ ഓരോ തടസ്സവും മറികടക്കുമ്പോഴും അവിടെ നിങ്ങൾ കൂടുതൽ കൂടുതൽ ശക്തരാവുകയാണ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾക്ക് മുന്നിൽ തടസ്സങ്ങൾ വന്ന് ചേരുമ്പോൾ ഒരുപക്ഷെ അതിനെ മറികടക്കാനായിട്ട് നിങ്ങൾക്ക് പ്രയാസമാണെന്ന് തോന്നിയേക്കാം. ചിലപ്പോൾ നിങ്ങളവിടെ തോറ്റുപോയേക്കാം. എന്നാൽ നിങ്ങൾ നേരിടുന്ന ഏത് ബുദ്ധിമുട്ടുകളും മറികടക്കാനുള്ള ആ ഒരു ശക്തിയും കഴിവും ആത്മവിശ്വാസവുമൊക്കെ നിങ്ങളിലുണ്ട്. അവിടെ ഒരു പക്ഷേ ആദ്യം നിങ്ങൾക്ക് വിജയിക്കാനായിട്ട് സാധിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾ പിന്നോട്ട് പോവരുത്. വീണ്ടും വീണ്ടും പരിശ്രമിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിജയം വരും എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങൾ മാറാനുള്ള നിങ്ങളുടെ പരിശ്രമങ്ങൾ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ആ ഒരു സമയത്തിലേക്ക് നിങ്ങൾ അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള അവസാന വെല്ലുവിളികളും തടസ്സങ്ങളും സങ്കടങ്ങളും ഒക്കെ ആയിരിക്കാം നിങ്ങളിപ്പോൾ നേരിടുന്നത്. അതിനാൽ തന്നെ അതിനെ തീർച്ചയായിട്ടും നിങ്ങൾ മറികടക്കുക. അതിനുശേഷം ഒരു പ്രകാശമാണ് നിങ്ങൾക്ക് വന്ന് ചേരാനായിട്ട് പോകുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ കാലമായിട്ട് നീണ്ടു നിന്നിരുന്ന ഇരുട്ടിന് ശേഷം അവിടെ വെളിച്ചം വന്ന് ചേരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്.
അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് വിശ്വസിച്ചിരുന്ന വ്യക്തികളിൽ നിന്ന് ചില തിരിച്ചടികളൊക്കെ നിങ്ങളിൽ പലർക്കും സംഭവിച്ചിട്ടുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതിനാൽ തന്നെ ഇപ്പോഴും ആരെ വിശ്വസിക്കണം അല്ലെങ്കിൽ ആരോട് മനസ്സ് തുറക്കണം എന്നതിൽ കൃത്യമായിട്ടുള്ള ഒരു ഉറപ്പ് നിങ്ങൾക്ക് ഇല്ല എന്നുള്ളതാണ്. അത്തരം സാഹചര്യങ്ങളൊക്കെ നിങ്ങളെ കൂടുതൽ കൂടുതൽ ശക്തരാക്കിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും അത്തരം വ്യക്തികൾ നിങ്ങൾക്ക് നൽകിയ മുറിവുകൾ നിങ്ങളിൽ സുഖപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വീണ്ടും അത്തരം കാര്യങ്ങൾ ആവർത്തിക്കുമോ എന്നുള്ള ഒരു ഭയം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങളെ പിന്തുണയ്ക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. ആരെല്ലാം നിങ്ങളെ ചതിച്ചാലും അല്ലെങ്കിൽ എതിർത്താലും നിങ്ങളെ പിന്തുണയ്ക്കുന്ന ധാരാളം ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ അവരെ നിങ്ങൾ കണ്ടെത്താനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. കൂടാതെ ഇവിടെ നിങ്ങളിൽ പലരും ഇപ്പോൾ നിങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും ഏതോ ഒരു ലക്ഷ്യത്തിലേക്ക് അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയിലേക്ക് കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതായത് ജീവിതത്തിലൊരു ഉയർച്ച വന്ന് ചേരാൻ വേണ്ടി വളരെ ശാന്തമായിട്ട് നിങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും കൊടുത്ത് നിങ്ങളതിൽ പരിശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളിലെ എന്തെങ്കിലും കഴിവുകളെ നിങ്ങൾ മെച്ചപ്പെടുത്തി എടുക്കുന്നതാവാം, അല്ലെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള എന്തെങ്കിലും പരിശ്രമങ്ങൾ ആയിരിക്കാം. എന്തായാലും ഭാവിയിലേക്ക് അത് നിങ്ങൾക്ക് ഉപകാരപ്പെടണം എന്ന ഉദ്ദേശത്തോടെയാണ് നിങ്ങളതിൽ പരിശ്രമിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇവിടെ നിങ്ങളുടെ ശ്രമങ്ങൾ തീർച്ചയായിട്ടും ഭാവിയിലേക്കും ഫലപ്രദമാകും എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ എനർജിയായിട്ട് കാണുന്നത് ഇപ്പോൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അവിടെ നിങ്ങളുടെ മനസ്സും ശ്രദ്ധയും നിങ്ങൾ പൂർണ്ണമായും നൽകാറുണ്ടെന്നുള്ളതാണ്. ഏത് കാര്യവും വളരെ പെട്ടെന്ന് ചെയ്തു തീർക്കണം അല്ലെങ്കിൽ പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കണമെന്ന് ചിന്തിക്കുന്ന ആളുകളല്ല നിങ്ങൾ എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിനും ഒരു പൂർണ്ണത വേണം എന്ന് നിങ്ങൾക്ക് നിർബന്ധമാണ്. അതുപോലെ തന്നെ ഏത് കാര്യത്തിലും നന്നായിട്ട് നിരീക്ഷിച്ച് മനസ്സിലാക്കി മാത്രമേ നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കൂ എന്നുള്ളതാണ്. അതായത് എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് സമയം വേണം, പക്ഷേ അതിൻ്റെ ഫലമെന്ന് പറയുന്നത് മികച്ചതായിരിക്കും എന്നുള്ളതാണ്. കൂടാതെ നിങ്ങളിൽ പലരും നിങ്ങൾക്ക് വളരെയധികം വിശ്വാസമുള്ള ഒരാളോടൊപ്പം ചേർന്ന് പുതിയൊരു സംരംഭം തുടങ്ങുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്.
ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ കഴിവുകളുള്ള വ്യക്തികളായിരിക്കില്ല. എന്നിരുന്നാൽ പോലും നിങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ അവിടെ നിങ്ങളുടെ ആശയങ്ങൾ, നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ, നിങ്ങൾക്കിടയിലുള്ള ഒരു വിശ്വാസം, ബഹുമാനം, അതേപോലെ തന്നെ നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള ആ ഒരു ശ്രദ്ധ, ഇവയൊക്കെ കൊണ്ട് ആ ഒരു സംരംഭത്തിൽ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. വളരെയധികം സ്നേഹം നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വ്യക്തികളിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ആ ഒരു സ്നേഹമോ പരിഗണനയോ ഒന്നും കിട്ടാതിരിക്കുന്ന ഒരു അവസ്ഥയാണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ നിങ്ങളിലെ അത്തരം സാഹചര്യങ്ങളൊക്കെ മാറുന്നുണ്ട്. അതേപോലെ തന്നെ ചില നല്ല വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളത് കാണുന്നുണ്ട്. അവരിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളിലായാലും നിങ്ങളുടെ ജീവിതത്തിലായാലും ഒരുപാട് നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് അവർക്ക് സാധിക്കുന്നതാണ്. ഒരുപക്ഷെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സും താല്പര്യവുമൊക്കെ വളരെയധികം കൂടുതലുള്ള ആളുകളായിരിക്കാം നിങ്ങളിൽ പലരും. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള സഹായങ്ങളും പിന്തുണയുമെല്ലാം തിരികെ അവരിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങളെ സഹായിക്കാൻ മനസ്സുള്ള, നിങ്ങളെ ആശ്വസിപ്പിക്കാനും സപ്പോർട്ട് ചെയ്യാനുമൊക്കെ മനസ്സുള്ള ചില നല്ല ആളുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.